പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള ഭീകരവാദം പതിറ്റാണ്ടുകളായി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണി തന്നെയാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനും ജമ്മു കാശ്മീരിൽ കൂടുതൽ നിയന്ത്രണത്തിനും ശേഷം സംഭവങ്ങൾ കുറഞ്ഞു വരികയാണെങ്കിലും ഭീഷണികൾ അവസാനിക്കുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റത്തിന് ഡ്രോണുകൾ ഉപയോഗിക്കുന്നതാണ് നിലവിലെ പുതിയ പാകിസ്ഥാൻ തന്ത്രം. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ അന്താരാഷ്ട്ര അതിർത്തിയിലെ ഡ്രോണുകളുടെ സാന്നിധ്യം ഗണ്യമായി വർദ്ധിച്ചു. ഈ 3 വർഷങ്ങളിൽ മൊത്തത്തിൽ ഇന്ത്യ കണ്ടെത്തിയ 500 ഡ്രോൺ സാന്നിധ്യങ്ങളിൽ 300 എണ്ണവും 2022 മാത്രമായിരുന്നു. ഇന്ത്യയുടെ നിയന്ത്രണരേഖയും പാകിസ്ഥാനുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയും നന്നായി വേലികെട്ടി സർവേ നടത്തി സംരക്ഷണത്തിനായി സൈന്യത്തെയും നിയമിച്ചിരിക്കുന്നു. എന്നിട്ടും പാകിസ്ഥാൻ സൈന്യവും തീവ്രവാദികളും തങ്ങളുടെ പിന്തുണക്കാർക്കും പ്രവർത്തകർക്കും അനധികൃത ആയുധങ്ങൾ, വെടിമരുന്ന്, മയക്കുമരുന്ന്, കറൻസി, പ്രചാരണ ലഘുലേഖകൾ, മറ്റു വസ്തുക്കൾ എന്നിവ കടത്താൻ ഡ്രോൺ സാങ്കേതിക വിദ്യ നിലവിൽ ഉപയോഗിച്ചു പോരുന്നു. ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിന്റെ ഭാഗമായി ലക്ഷ്യങ്ങൾക്കെതിരെ അമേരിക്ക വ്യാപകമായി ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിപ്പോരുന്നു. 2022 ഓഗസ്റ്റിൽ അമേരിക്കൻ ഡ്രോൺ ആക്രമണത്തിൽ അൽ ഖ്വയ്ദ നേതാവ് ഐമാൻ അൽ സവാഹിരി കൊല്ലപ്പെട്ടിരുന്നു. അതുപോലെ 2020 ജനുവരി 3-ന് ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അമേരിക്കൻ ഡ്രോൺ ആക്രമണത്തിൽ ഇറാനിയൻ മേജർ ജനറൽ ഖാസിം സുലൈമാനി കൊല്ലപ്പെട്ടിരുന്നു. ഒരു അൺമാൻഡ് കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിൾ അഥവാ UCAVക്ക് റോക്കറ്റുകൾ, മിസൈലുകൾ, ബോംബുകൾ തുടങ്ങിയ ആയുധങ്ങൾ വഹിക്കാൻ കഴിയും. അതോടൊപ്പം ബോംബുകൾ സംയോജിപ്പിച്ച ചെറിയ ഡ്രോണുകൾക്ക് കാമിക്കേസ് ആക്രമണങ്ങൾ നടത്താൻ കഴിയുമെന്നതിനാൽ ഡ്രോണുകൾ ഏതൊരു രാജ്യത്തിനും ഒരു ഭീഷണി തന്നെയാണ്. അടുത്ത കാലം വരെ മിക്ക ഡ്രോണുകളും തത്സമയ മനുഷ്യ നിയന്ത്രണത്തിലായിരുന്നുവെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഇപ്പോൾ കൂടുതൽ പ്രധാനപ്പെട്ട ഫ്ലൈറ്റ്, തീരുമാനമെടുക്കൽ, സ്വയംഭരണ രീതികളെ പിന്തുണയ്ക്കുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ എ തൊയ്ബ 2021 ജൂൺ 27-ന് ഇന്ത്യൻ വ്യോമസേനയുടെ ജമ്മു വ്യോമതാവളത്തിൽ ഡ്രോൺ ആക്രമണം നടത്തി. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഡ്രോണുകളെ ഉപയോഗിച്ച ആദ്യത്തെ സംഭവം ഇതായിരുന്നു. പ്രവർത്തനാസ്തികൾക്ക് കേടുപാടുകളോ ജീവഹാനിയോ ഉണ്ടായിട്ടില്ല എങ്കിലും എയർ ട്രാഫിക് കൺട്രോൾ ടവറും പാർക്ക് ചെയ്ത ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകളുമായിരുന്നു ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യമെന്ന് പിന്നീട് മനസ്സിലായിരുന്നു. എന്നാൽ ഈ ദൗത്യം വിജയകരമായി നടത്താൻ ചൈനീസ് നിർമ്മിത പാകിസ്ഥാൻ ഡ്രോണുകൾക്ക് കഴിഞ്ഞിരുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. വളരെ കാലമായി ആളില്ലാ വിമാനങ്ങൾ അതിർത്തി നിരീക്ഷണത്തിനും പലപ്പോഴും എതിരാളികളുടെ പ്രദേശത്തേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിനുമായി പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് അതിർത്തിക്കടുത്തുള്ള സൈനിക BSF ഇൻസ്റ്റാളേഷനുകളുടെ രഹസ്യാന്വേഷണ ശേഖരണത്തിനും ഡ്രോണുകൾ പാകിസ്ഥാൻ നിലവിൽ ഉപയോഗിച്ചു പോരുന്നു. സ്ട്രൈക്ക് പ്ലാറ്റ്ഫോമായി അമേരിക്ക ഉപയോഗിച്ചിരുന്ന പ്രാഥമിക UCAV സംവിധാനമായ MQ-1 predator സ്വന്തമാക്കാൻ അനുവദിക്കണമെന്ന് പാകിസ്ഥാൻ വർഷങ്ങളായി അമേരിക്കയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നിരുന്നാലും സാങ്കേതിക വിദ്യയുടെ വ്യാപനത്തെ ഭയന്നും ഈ ആയുധം ചൈനയുടെ കൈകളിലെത്തുമെന്നും അറിയാമായിരുന്ന അമേരിക്ക അത്തരം അഭ്യർത്ഥനകളെ നിരസിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പാകിസ്ഥാന്റെ നാഷണൽ എഞ്ചിനീയറിംഗ് ആൻഡ് സയന്റിഫിക് കമ്മീഷനും പാകിസ്ഥാൻ എയർഫോഴ്സും സംയുക്തമായി സ്വന്തം ബുറാക്ക് UCAV വികസിപ്പിക്കാൻ തുടങ്ങി. ഇവയുടെ പ്രാരംഭ വകഭേദങ്ങൾ നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണ ശേഖരണത്തിനുമായിരുന്നു. ഈ ഡ്രോൺ നിർമ്മാണത്തിനായി ചൈനയുടെ CASC rainbow CH-3A UCAVയിൽ നിന്നും പാകിസ്ഥാൻ ആശയങ്ങൾ കടമെടുത്തുവെന്നും ചൈനീസ് സഹായം ലഭിച്ചുവെന്നും പറയപ്പെടുന്നു.
പാകിസ്ഥാനിലെ ഗ്ലോബൽ ഇൻഡസ്ട്രിയൽ Defence സൊല്യൂഷൻസ് നിർമ്മിച്ച മറ്റൊരു UCAV ആണ് ഷാബർ 2 എന്നത്. നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഈ ഡ്രോണുകൾക്ക് നിശ്ചലവും ചലിക്കുന്നതുമായ ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിരോധ ആക്രമണ ദൗത്യങ്ങൾക്കായി Bayraktar TB2 medium altitude long endurance ഡ്രോണുകൾ സ്വന്തമാക്കാൻ പാകിസ്ഥാൻ തുർക്കിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ മുരിദ് എയർബേസിൽ ഒരു ബൈരക്തർ TB2-ന്റെ സാന്നിധ്യം സാറ്റലൈറ്റ് ചിത്രങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതോടൊപ്പം അങ്ക UCAVയുടെ സഹനിർമ്മാണത്തിനായി തുർക്കിയുമായി പാകിസ്ഥാൻ കരാർ ഒപ്പിടുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ ചൈനയിൽ നിന്നും CH-4 Wing Loong UCAV എന്നിവയും പാകിസ്ഥാൻ സ്വന്തമാക്കി. നിരീക്ഷണത്തിനായി പാകിസ്ഥാൻ നാവികസേന ഇതിനോടകം തന്നെ സ്കാൻ ഈഗിൾ, ഉഗാബ് തുടങ്ങിയ നിരവധി UAVകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ISRന്റെയും പരിശീലനത്തിന്റെയും ഇരട്ട ഉദ്ദേശങ്ങൾ നിറവേറ്റുന്ന പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ ഇൻവെന്ററിയിലെ മറ്റൊരു തദ്ദേശീയ ഡ്രോണാണ് സാറ്റുമ ജാസൂസ് 2 എന്നത്. വടക്കൻ വസീറിസ്ഥാനിലെ ഷാവൽ താഴ്വരയിൽ നടന്ന ഓപ്പറേഷനിൽ തദ്ദേശീയമായ ബുറാക്ക് കോമ്പാറ്റ് ഡ്രോൺ ഉപയോഗിച്ച് 3 തെഹ്രിക്കി താലിബാൻ പാകിസ്ഥാൻ ഭീകരരെ ഇല്ലാതാക്കിയതായി പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെട്ടിരുന്നു. വലിയ UAVകളും കാമിക്കേസ് ഡ്രോണുകളും ഉക്രൈൻ യുദ്ധത്തിലും അതിനു മുൻപ് അസർബൈജാൻ അർമേനിയ സംഘർഷങ്ങളിലും വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇവ കൂടുതൽ സങ്കീർണവും അതോടൊപ്പം കൃത്യവും മാരകവുമായി മാറിയിരിക്കുന്നു. അതിനാൽ ലോകമെമ്പാടുമുള്ള സുരക്ഷാ സ്ഥാപനങ്ങൾ ഡ്രോൺ വിരുദ്ധ നടപടികളിലും ഹാർഡ് സോഫ്റ്റ് കിൽ ഉൾപ്പെടുന്ന സംവിധാനങ്ങളിലും പ്രവർത്തിച്ചു പോരുന്നു. മിസൈലുകളും വ്യോമ പ്രതിരോധ തോക്കുകളും ഉപയോഗിച്ച് സായുധ സേനയുടെ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾക്ക് വലിയ UAVകളെ വരെ നേരിടാൻ കഴിയും. വലിയ ഡ്രോണുകളെ യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ എയർ ടു എയർ ശേഷിയുള്ള UAVകൾ ഉപയോഗിച്ചും തകർക്കാൻ കഴിയും. ഈ അടുത്തായി ഉൾപ്പെടുത്തിയ ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്റർ പ്രചണ്ഡ് പോലെയുള്ള ആക്രമണ ഹെലികോപ്റ്ററുകളിലും UAVകളെ തകർക്കാൻ കഴിയുന്ന എയർ കോമ്പാറ്റ് മിസൈലുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. BSF അല്ലെങ്കിൽ മറ്റ് അതിർത്തി കാവൽ സേനയുടെ സ്നൈപ്പർ റൈഫിളുകൾക്ക് ചെറിയ ഡ്രോണുകളെ വെടിവെക്കാൻ കഴിയും. ഇനി നമുക്ക് ഇന്ത്യയുടെ ഡ്രോൺ ഇക്കോസിസ്റ്റത്തെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഇന്ത്യൻ സായുധ സേന ഇതിനോടകം തന്നെ ഇസ്രായേലി ഹെറോണുകളും സെർച്ചർ UAVകളും ഹാർപി ഹാറോപ്പ് UCAVകളും ഉപയോഗിച്ചു പോരുന്നു. അമേരിക്കയിലെ ജനറൽ അറ്റോമിക്സിൽ നിന്നുള്ള MQ-9 Reaper അല്ലെങ്കിൽ പ്രിഡേറ്റർ B UCAVകൾ ഇന്ത്യക്ക് ഉടൻ തന്നെ ലഭിക്കും. വളരെ കാലമായി DRDOയുടെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് ഇന്ത്യയിലെ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളിന്റെ വികസനത്തിന് ഉത്തരവാദിയായിരുന്നു. DRDOയുടെ ആദ്യ സ്റ്റെൽത്ത് UCAV ആയ ഘാതക് പദ്ധതിയുടെ ഭാഗമായി 2022 ജൂലൈയിൽ scaled down test bed flying വിങ്ങിന്റെ ആദ്യ പറക്കൽ നടത്തിയിരുന്നു. 2026ഓടെ ഘാതക് UCAV സേനയിലെത്തിയേക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതോടൊപ്പം ഇന്ത്യയുടെ തപസ് മെയിൽ UAVയും വൻ പുരോഗതി കൈവരിച്ചിരുന്നു. കൂടാതെ ഹൈദരാബാദിലെ എൽബിറ്റ് സിസ്റ്റവുമായുള്ള സംയുക്ത സംരംഭത്തിലൂടെ അദാനി ഗ്രൂപ്പ് ഇന്ത്യയിൽ ഇസ്രായേലി ഹെർമിസ് UAVകൾ നിർമ്മിക്കുന്നു. അതേസമയം ഇടത്തരം വലിപ്പമുള്ള ഡ്രോണുകൾക്കായി സ്വകാര്യ മേഖലയെ ഇന്ത്യ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. 100-ലധികം ഡ്രോൺ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്നു എന്നതുകൂടാതെ പലർക്കും സായുധ സേനയിൽ നിന്നും മറ്റ് സുരക്ഷാ ഏജൻസികളിൽ നിന്നും കാര്യമായ ഓർഡറുകൾ ലഭിക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ എയർഫോഴ്സിന്റെ മെഹർബാബ മത്സരം ഡ്രോൺ സ്വാം ഡ്രോൺ സ്റ്റാർട്ടപ്പുകളെ തിരിച്ചറിയാൻ സഹായിച്ചിരുന്നു.
ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പായ New Space Research and Tech Hindustan Aeronautics ലിമിറ്റഡുമായി ചേർന്ന് കോമ്പാറ്റ് എയർ ടീമിംഗ് സിസ്റ്റം എന്ന മാൻഡ് അൺമാൻഡ് ടീമിംഗ് പ്രോജക്ടിന്റെ ഭാഗമായി ഒരു futuristic air launched swarm drone system വികസിപ്പിക്കാൻ പ്രവർത്തിക്കുന്നു. ഡ്രോൺ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ അഭിപ്രായത്തിൽ ഡ്രോണുകളുടെയും അനുബന്ധ സംവിധാനങ്ങളുടെയും നിർമ്മാണം ഇന്ത്യയിൽ നടക്കുന്നുണ്ടെങ്കിലും ബാറ്ററികൾ, മോട്ടോറുകൾ, സെൻസറുകൾ, സെമി കണ്ടക്ടറുകൾ, GPS, ക്യാമറകൾ തുടങ്ങിയ നിർണായക ഘടകങ്ങൾ ഇപ്പോഴും ഔട്ട്സോഴ്സ് ചെയ്യപ്പെടുന്നു. അതിനാൽ പൂർണ്ണമായും ഈ ഘടകങ്ങളെല്ലാം ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ നിലവിൽ. നുഴഞ്ഞു കയറിയ ഏതാനും പാകിസ്ഥാൻ ഡ്രോണുകൾ വെടിവെച്ചിടുന്നതിന്റെ വിജയങ്ങളുണ്ടായതിനാൽ ഇന്ത്യൻ ഡ്രോൺ വിരുദ്ധ കഴിവുകൾ ലോകപ്രസിദ്ധമാണ്. പാകിസ്ഥാനുമായും ചൈനയുമായും ഇന്ത്യയുടെ അതിർത്തി വലുതായതിനാൽ അതിർത്തി കാക്കുന്ന സേനയ്ക്ക് ഡ്രോൺ വിരുദ്ധ മാർഗങ്ങൾ നൽകുന്നതിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കൂടാതെ ഹ്യൂമൻ ഇന്റലിജൻസും മറ്റു മാർഗങ്ങളും ഡ്രോൺ വിരുദ്ധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നു. ഇന്ത്യൻ ആർമിയും BSFും വൻതോതിൽ ഡ്രോണുകൾ വാങ്ങുന്നതിനാൽ അവയിൽ ചിലത് അതിർത്തികളുടെ നിരീക്ഷണത്തിനായും സമയബന്ധിതമായി നുഴഞ്ഞുകയറ്റങ്ങൾ തിരിച്ചറിയാനും ഉപയോഗിച്ചു പോരുന്നു. പഞ്ചാബ് അതിർത്തിയിലെ കൂടുതൽ സെൻസിറ്റീവ് പോയിന്റുകളിൽ കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനമുള്ള ക്യാമറകൾ, സെൻസറുകൾ, അലാറങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന സംയോജിത നിരീക്ഷണ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് BSF anti drone സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ശത്രു ഡ്രോണുകളെ ഫയർ ചെയ്ത് തകർക്കാനായി ഇന്ത്യൻ സൈന്യം ഡ്രോൺ ഹണ്ടിംഗ് ടീമുകളും സൃഷ്ടിച്ചിരിക്കുന്നു. അതിനാൽ ശത്രു ഡ്രോണുകളെ തകർക്കുന്നതിലെ വിജയശതമാനം കുതിച്ചുയരുകയാണ്. UAV, ഡ്രോണുകൾ എന്നിവയെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ അതിർത്തി പ്രദേശങ്ങളിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തിപ്പോരുന്നു. ഇന്ത്യയിൽ നിരവധി ഡ്രോൺ സ്റ്റാർട്ടപ്പുകൾ ഉള്ളതിനാൽ കൂടുതൽ പ്രാധാന്യമുള്ള സംഖ്യകളിൽ ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ നമുക്ക് എളുപ്പത്തിൽ സ്വന്തമാക്കാനാകും. റാഡിക്കൽ ഇസ്ലാമിക ഘടകങ്ങൾക്കുള്ള പാകിസ്ഥാന്റെ പിന്തുണയും ചൈനയുടെ സാങ്കേതിക പിന്തുണയും ഭീകരതയുടെ കൂടുതൽ മാരകമായ രാസപരമോ ജൈവികവുമായ രൂപങ്ങൾക്ക് ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിനുള്ള അപകട സാധ്യത ഇന്ത്യയിലുടനീളം തീവ്രവാദ ആക്രമണ ഭീഷണി വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ഇന്ത്യയിലെ ഡ്രോൺ ഇക്കോസിസ്റ്റത്തിന് ഇന്ത്യൻ സർക്കാർ വളരെ ഉയർന്ന മുൻഗണന നൽകിപ്പോരുന്നു. ആഗോളതലത്തിൽ പ്രസക്തമായി തുടരുന്നതിനായി ഇന്ത്യ ഡ്രോണുകളിലും ആളില്ലാ സംവിധാനങ്ങളിലും കൂടുതൽ ഗവേഷണവും വികസനവും പ്രോത്സാഹിപ്പിക്കുന്നു. അതിനാൽ ഒരേ സമയം ചൈനയുടെയും പാകിസ്ഥാന്റെയും ഡ്രോൺ ആക്രമണങ്ങളെ തടയാനും തിരിച്ചടിക്കാനും ഇന്ത്യ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു.